ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സമയം ഇപ്പോൾ 7ആയിട്ടോ. ഞാനിപ്പോഴാണ് അടുക്കളയിൽ വരുന്നത്. സമയം വെച്ചാൽ നമുക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പേപ്പർ കാര്യങ്ങളൊക്കെ നോക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂൾ പൂട്ടി കാപ്പൊക്കെ പോവുകയാണെങ്കിൽ പേപ്പറൊക്കെ നോക്കി കഴിച്ചിട്ട് വേണം, ഫുള്ള് ഫില്ലാക്കിയിട്ട് വേണം പോകാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഒഴിവ് ടൈമിലൊക്കെ നമ്മൾ പേപ്പർ നോക്കാനായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കാക്കു ജിമ്മിന് പോയി വരുമ്പോൾ പൊറാട്ട കൊണ്ടുവരാറുണ്ട് കേട്ടോ ഇന്നലെ രാത്രി. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താട്ടി ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടില്ല. അതാ പൊറാട്ട ഇവിടെ ആൾ എത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കാച്ചിട്ട് കേട്ടോ, നല്ല ചൂട് പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ കാച്ചി വെച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. കാക്കു ദട്ടവിടെ നമ്മളെ സുന്ദരി പെണ്ണിനെ നേരാക്കാനായിട്ട് നിൽക്കുകയാണ്. അവള് കൂട്ടുകൂടി പരക്കം പായുന്നുണ്ട് കേട്ടോ. ഇതാ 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 അത്തമ്മേ. ഓളെ നമ്മൾ പോകുമ്പോഴത്തേക്ക് എന്തായാലും ശരിയാക്കിയൊക്കെ തിന്നാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പോക്ക്. രാവിലെ ഇങ്ങനെ ഒരു ഓട്ടോ ആൾക്ക് മസ്റ്റാണ്, എക്സസൈസാണ്. നോക്കത് അടങ്ങിയിരിക്കണില്ല, അടങ്ങിയിരിക്കണില്ല ഓള്.
അതിനറിയാം, ചിലപ്പോ വീഡിയോ എടുക്കണം.
ആ എന്ന് പറഞ്ഞാലിതാ ഒന്നല്ല കഴിച്ച പാത്രം ഉണ്ട് കേട്ടോ, അവിടെ ബേസിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നേരാക്കാണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരണം കേട്ടോ. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഏതായാലും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പം ഒന്ന് അടിച്ചു വാരിയിട്ടാന്ന് എത്തി. അപ്പം ഞാൻ എനിക്ക് ഒഴിവ് ടൈം ഞാൻ എനിക്കുള്ള പണികൾ തീർക്കലാണ് കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഷാപ്പിക്ക് പോവുകയാണെങ്കിൽ നമ്മളെ പണി അവിടെ പെൻഡിങ്ങിൽ നിർത്തിയാൽ പിന്നെ നമുക്ക് കൂടുതൽ ടൈം എടുത്ത് ചെയ്യേണ്ടി വരും കേട്ടോ. കൂടുതൽ വർക്ക് കിട്ടും. അന്നന്ന് കിട്ടണ അന്നന്ന് തീർക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. ഓക്കെ, അങ്ങനെ അതട്ടെ ഞങ്ങൾ ചായ കുടി എടുത്തിട്ടോ. ചായ പൊറാട്ട ഇങ്ങനെ ചുരുട്ടി മടക്കി പിടിച്ച ഒരു കടി, ഒരു ഗ്ലാസ്, ഒരു കട്ടൻ ചായയും, ഒരു കട്ടൻ ചായ അല്ല, ഒരു വാ കട്ടൻ ചായ. അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂടില്ല പൊറാട്ടയാണ് കേട്ടോ.
രണ്ടും പാടെ കഴിച്ചോ?
ഇതാ ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ സ്ഥാനം അവിടെ എന്നും ഈ അടുപ്പും വീതന്റെ അവിടെ കേട്ടോ. ഞാൻ ഇരിക്കുക.
ഇവിടെ കാക്കു മിന്നു ഓലതൊക്കെ ചായ കുടി കഴിഞ്ഞു. ഞാനും സാധിക്കും മാത്രമാണ് കേട്ടോ ചായ കുടിച്ചാലുള്ളത്. ഇവരൊന്നും പറയണതൊന്നും കേൾക്കാമല്ലോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾക്ക് പോകാനായിട്ട് ഇറങ്ങിട്ടോ. ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഇത് കാണുന്നത് കേട്ടോ. എന്താണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ, ഇത് കണ്ടോ, അവിടെയുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഫാഷൻ ഫ്രൂട്ട് കേട്ടോ. അപ്പോൾ ഈ വള്ളിയിൽ വീണ്ടും ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. നമുക്കിതിലിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതാ ഒന്ന് കണ്ടില്ലേ, ഇപ്പം അതിന്റെ മേലക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എടുത്ത് അവിടെ കൊടുക്കട്ടെ കേട്ടോ. എന്താടേ? വേണ്ട, ഇച്ച് ഗുൾഗുഫ വേണ്ട. അപ്പം അങ്ങനെ രണ്ടെണ്ണം കിട്ടി. ഇതങ്ങോട്ട് വെച്ചാ ഞാനത് കൊടുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ അതവിടെ കൊടുത്തിട്ടോ ഞാൻ പോട്ടെ. മിന്നു വരും കേട്ടോ. ഓളിന്ന് ഉച്ചക്കാണ് എക്സാം, പക്ഷെ ഓള് രാവിലെ പോരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട്. ഓക്കെ ഗൈസ്, വെയിലാണ്. എങ്ങനെയുണ്ട് എക്സാം? സൂപ്പർ. അപ്പോൾ അങ്ങനെ ഗൈസ്, നമ്മളിവിടെ എത്തിട്ടോ, സ്കൂൾ വിട്ട് എത്തി. ഭയങ്കര കുഴക്കട്ടോ. അപ്പോൾ കുഞ്ഞി കുട്ടികൾ ഹിമ്മ അവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് തീമടണം. ഞാൻ ചോറൊക്കെ തീമടാനായിട്ട് നിൽക്കട്ടെ. പിന്നെ മീനുണ്ട്, മീൻ ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അത് പുറത്തേക്ക് എടുത്ത് വെക്കണം. ഒന്നായിട്ടൊരു മീനാണ് വറ്റിക്കുക കേട്ടോ, അല്ലാതെ ഒന്നുമില്ല. കുറച്ച് ഉപ്പേരി എന്തേലും അത് മാത്രം, അല്ല ഒന്നിനും വെച്ചിട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചാൽ പല്ല് വേദന. രാവിലെ പോയപ്പോൾ ഗുളിക കുടിച്ച് പോയി, അതിന്റെ ഡോസ് വിട്ടു. ഇപ്പം രണ്ടാമത് വീണ്ടും തുടങ്ങി തുടത്തിട്ടോ. മുറുകുമ്പോഴത്തേക്ക് എളുപ്പം അടുക്കളപ്പണി കഴിച്ചണം കരുതിയിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ ചോറ് മറ്റേ ചോറ് ഇവിടെ വെക്കണം, മീനും ഇതും അവിടെ ആക്കണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഒന്നെന്നെ ഉള്ളൂ ഇനി. ആ വേണം. ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണം കേട്ടോ. അത് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് വന്നിട്ട് ചോറ് തീമിട്ടിട്ട് പിന്നെ അങ്ങനെ കുളിയൊക്കെ പാസ്സാക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെ വന്ന് മീൻ ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമ്മൾ രാവിലെ ചായക്കടി കൊടുന്ന പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. പൊറാട്ടയും കട്ടച്ചായ. നല്ല വിശപ്പുണ്ട് കേട്ടോ അമ്മ. അപ്പം അത് കഴിക്കാന്ന് കരുതിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
മിന്നുണ്ട് കേട്ടോ. ഓളാണ് വീഡിയോ എടുത്ത് തരുന്ന ആള്. ഓളെ വീഡിയോ എടുക്കാനാക്കി നമുക്ക് പൊറാട്ട ഒക്കെ കഴിക്കാലോ. പിന്നെ വീഡിയോ എടുക്കണോണ്ട് ഓളൊന്നും മുണ്ടൂല, ഇല്ലല്ലോ പിന്നെ?
ഉണ്ടായൊന്നുമില്ല.
ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുളിച്ചണം, ചോറവിടെ തീമടണം, അങ്ങനെ പണികളൊക്കെ ഒരുക്കട്ടെ കേട്ടോ. കുഞ്ഞിക്ക് വിളിച്ചപ്പോൾ അപ്പോൾ ഓള് 5, 5:30-ഒക്കെ ആവും കുട്ടികൾ സ്കൂൾ വിട്ടെത്താനെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവള് പോന്നിക്കണോന്നറിയാൻ വരുന്നുണ്ടോന്നറിയാൻ വിളിച്ചു ചോദിച്ചു. കാക്കു പറഞ്ഞിന്ന് വിളിച്ചപ്പോൾ വരുന്നുണ്ടോ, ഒന്നും കൂടെ വിളിച്ചു ചോദിച്ചു നോക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഒന്നും കൂടെ വിളിച്ചു ചോദിച്ചു, അപ്പോൾ ഓല് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനിനി
മതി, ഇനി പറഞ്ഞ് പറഞ്ഞ് പൊറാട്ട തിന്നണത് അറിയില്ല.
ആയിക്കോട്ടെ എന്നാ കേട്ടോ. അങ്ങനെ ഞങ്ങളെ വിരുന്നേര് ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ ലച്ചുമാ? നല്ല ലച്ചു സൂറ്റാണ്. കുഞ്ഞീറ്റും വന്നു കേട്ടോ. കുഞ്ഞി ഇപ്പിയും ഓല് വന്നു. ചായ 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 ബാക്കിയുള്ളത് എന്താ? ചോറായി, ഉപ്പേരി, ചൂടറിയില്ലേ, മീന്, മീൻ വറ്റിച്ചു കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തത്. അപ്പം പണി ക്ലോസ്. പിന്നെ ഇതാ എല്ലാവരും പറയുന്ന ഒരു പല്ലവിയാണല്ലേ അത്, താങ്ങാനൊരു കൈയുള്ളവർക്ക് കുഴക്കും ക്ഷീണവും ഒക്കെ അറിയുള്ളൂ എന്ന് പറയൂലേ. അപ്പം അതേ ഒക്കെ പോലെ പലരും നമ്മുടെ ഇടയിൽ കൂടെ ഉണ്ടാവില്ലേ. അപ്പോൾ ഓക്കെ, പിന്നെന്താ, പിന്നെ ഞങ്ങൾ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് കയറി. പല്ലുവേദന അസഹനീയമായപ്പോൾ ഞാനിങ്ങോട്ട് കയറിപ്പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മാനീട്ടൊന്നും കാത്തു നിന്നില്ല. ഒരു 12 മണിയൊക്കെ ആയിട്ടാണ് ഓല് എത്തിക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.